മുൻ കേന്ദ്രമന്ത്രിയും മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റുമായിരുന്ന ഇ അഹമ്മദിന്റെ ആശയാദർശങ്ങളും മാനവിക മൂല്യങ്ങളും പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള ഇ അഹമ്മദ് ഇന്റർനാഷണൽ കോൺഫറൻസ് ഫെബ്രുവരി 8, 9 തീയതികളിൽ കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. ഇ അഹമ്മദ് കാലം ചിന്ത എന്ന ശീർഷകത്തിൽ എല്ലാ 2 വർഷം കൂടുമ്പോഴും ഇ അഹമ്മദ് ഫൗണ്ടേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന കോൺഫറൻസിന്റെ പ്രഥമ എഡിഷനാണിത്.
ഇ അഹമ്മദ് സാഹിബിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ആശയാദർശങ്ങളും അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മാനവിക മൂല്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നതിനും പകർന്നു നൽകുന്നതിനുമായി 2019-ൽ കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി നേതൃത്വം കൊടുത്ത് രൂപീകരിച്ച ഇ അഹമ്മദ് ഫൗണ്ടേഷൻ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ആസൂത്രണം ചെയ്തിട്ടുള്ള ഇ അഹമ്മദ് മെമ്മോറിയൽ ഇന്റർനാഷണൽ കോൺഫറൻസിൻ്റെ പ്രഥമ എഡിഷനാണ് ഫെബ്രുവരി 8, 9 തീയതികളിൽ കണ്ണൂരിൽ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്. ഓരോ 2 വർഷം കൂടുമ്പോഴും ഇതേ രൂപത്തിൽ സമ്മേളനങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഇ അഹമ്മദ് ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത്. ഇ അഹമ്മദ് കാലം ചിന്ത എന്ന പൊതുശീർഷകത്തിൽ അതാത് കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളെ ഗൗരവതരമായി ചർച്ച ചെയ്യുന്നതും അതിനനുസരിച്ചിട്ടുള്ള ഒരു ആശയ പരിസരം രൂപപ്പെടുത്തുന്നതിനുമായി വിവിധ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സമ്മേളനങ്ങളാണ് ഓരോ വർഷവും പ്ലാൻ ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇ അഹമ്മദ് പ്രതിനിധാനം ചെയ്ത ആശയങ്ങളുടെയും പ്രവൃത്തികളുടെയും വെളിച്ചത്തിൽ അതാത് കാലത്തെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക അവസ്ഥകളെ വിലയിരുത്തുന്നതിനും വെല്ലുവിളികളെ അതിജീവിക്കുന്നതിനുമുള്ള ആശയ പരിസരം രൂപപ്പെടുത്തുന്നതിനുമായുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി ആഗോള നീതി ജനാധിപത്യ ഇന്ത്യ എന്ന പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് സമ്മേളനത്തിന്റെ ആദ്യ എഡിഷൻ ഒരുക്കിയിട്ടുള്ളത്. സമ്മേളനം ഫെബ്രുവരി 8-ന് വൈകുന്നേരം 4 മണിക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റും ദേശീയ പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റി ചെയർമാനുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. 6.5 പതിറ്റാണ്ട് കാലം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ഇ അഹമ്മദ്. സംസ്ഥാനത്തും കേന്ദ്രത്തിലും മന്ത്രി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അഖിലേന്ത്യാ പ്രസിഡന്റ് തുടങ്ങി വിവിധ സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്ത് കണ്ണൂർ സിറ്റിയിൽ നിന്നും തുടങ്ങി വിശ്വപൗരനായി വളർന്ന ചരിത്രമാണ് ഇ അഹമ്മദിൻ്റേത്. ഇ അഹമ്മദിൻ്റെ രാഷ്ട്രീയ ചരിത്രവും ദർശനങ്ങളും പ്രചരിപ്പിക്കുന്നതോടൊപ്പം പുതിയ കാലത്തെ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് വിദ്യാഭ്യാസ, സാംസ്കാരിക, വൈജ്ഞാനിക മേഖലകളിൽ ഇടപെടുന്നതിനും വേണ്ടി മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി 2019-ൽ ആരംഭിച്ച അക്കാദമി സംരംഭമാണ് ഇ അഹമ്മദ് ഫൗണ്ടേഷൻ.
ഈ പാർട്ടിക്ക് ലഭിച്ച അംഗീകാരം അന്തർദേശീയ പ്രസിദ്ധമാണ്. ആ അഹമ്മദ് സാഹിബിനനുസരിച്ചുള്ള ഒരു അനുസ്മരണ പ്രോഗ്രാം ഇതുവരെ നടത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല.
ഇന്ന് കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ കീഴിലുള്ള നേതൃത്വത്തിലുള്ള ഇ അഹമ്മദ് ഫൗണ്ടേഷൻ വലിയൊരു കാൽവെപ്പാണ് ഇവിടെ നടത്താൻ ആരംഭിച്ചിട്ടുള്ളത്. ഇ അഹമ്മദിന്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ഒരു പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമായി മാറ്റുവാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനമാണ് നടന്നു വരുന്നത്.
അക്കാദമിക് സെമിനാറുകൾക്കും സമ്മേളനങ്ങൾക്കും പുറമെ കണ്ണൂരിൽ ഇ അഹമ്മദ് മെമ്മോറിയൽ ചരിത്ര പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നതിനും അദ്ദേഹത്തിന്റെ പേരിൽ രാഷ്ട്ര പുരസ്കാരം ഏർപ്പെടുത്താനും ഫൗണ്ടേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രനന്മ ലക്ഷ്യമാക്കി മതേതരത്വത്തിനും ഭരണഘടനാ സംരക്ഷണത്തിനും പ്രാധാന്യം നൽകി മാതൃകാപരമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്കാണ് ഇ അഹമ്മദ് സ്മാരക പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രഥമ പുരസ്കാരത്തിന് AICC general secretary K C Venugopal MP അർഹനായി. ഇ ടി മുഹമ്മദ് ബഷീർ MP അധ്യക്ഷനായ പുരസ്കാര സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. വ്യാപകമാകുന്ന നവ യാഥാസ്ഥിതികത, ചുരുങ്ങുന്ന ജനാധിപത്യ, ആഗോള വലതുപക്ഷവൽക്കരണവും ഇന്ത്യൻ രാഷ്ട്രീയവും, അപരവൽക്കരണവും ന്യൂനപക്ഷങ്ങളുടെ ആശങ്കകളും, ഗതിമാറുന്ന കേരള രാഷ്ട്രീയം, പിടിമുറുക്കുന്ന ഫാസിസം, വളച്ചൊടിക്കപ്പെടുന്ന ചരിത്രം, ഇസ്ലാമോഫോബിയ, വ്യാജവേലയും വസ്തുതകളും, മലയാളികളുടെ സാംസ്കാരിക ജീവിതം എന്നീ വിഷയങ്ങളിൽ അക്കാദമിക് സെഷനുകളും രണ്ട് പാനൽ ഡിസ്കഷനുകളുമാണ് സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman Abdurahman Kallayi, general convener advocate Abdul Kareem Cheleri, P K Abdulla Haji, K T Sahadulla, advocate K A Latheef, K P Thahir, M B Muhammad Ali എന്നിവർ പങ്കെടുത്തു. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.